നമസ്കാരം. സിപിഎമ്മിന്റെ ഗൃഹസമ്പർക്ക പരിപാടികൾ സംസ്ഥാനത്ത് സജീവമായി നടക്കുകയാണ്. ഭരണ തുടർച്ച ഉറപ്പാക്കണമെന്ന ഉറച്ച തീരുമാനത്തോടെ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി തന്നെ സാധാരണക്കാരുടെ വീട്ടിൽ കയറി പാത്രം കഴുകുന്ന ദൃശ്യങ്ങൾ വരെ നമ്മൾ കണ്ടു. ജനങ്ങളോട് കുറച്ചുകൂടെ അടുത്തു നിൽക്കുക, നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ നേടുക, ഇതാണ് ആ ശ്രമങ്ങളുടെ ലക്ഷ്യം. എന്നാൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളറിയണം, ഈ എല്ലാ ശ്രമങ്ങളെയും ഒറ്റയടിക്ക് നശിപ്പിക്കുന്ന ചില കാഴ്ചകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തെന്നാൽ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നടന്നൊരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. അതായത് ഹൈവേയുടെ സൈഡിൽ പച്ചക്കറിയും മറ്റും വിറ്റ് ജീവിക്കുന്ന സാധാരണക്കാരോട് സിപിഎമ്മിലെ ഒരു ചോട്ടാ നേതാവും അണികളും ഭീഷണിയോടെ പെരുമാറിയത്. കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട, 10 മിനിറ്റ് സമയം തരും, ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഇതെല്ലാം വലിച്ചെറിയും എന്നിങ്ങനെയുള്ള വാക്കുകളാണ് അവരോട് പറഞ്ഞത്.
കച്ചവടം ചെയ്യാൻ പറ്റില്ല പറഞ്ഞില്ല.
അല്ല ചേട്ടാ, ഞങ്ങൾ അതല്ല,
ഞാനിവിടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ്. ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും.
ഞങ്ങൾ ചോദിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്.
ആരാണെങ്കിലും എന്താണെങ്കിലും ഇതെല്ലാം വലിച്ചു ഊരറിയും. ഒരാളെ ഞാൻ വിളിച്ചിട്ടുണ്ട്. വേണ്ട, നിന്റെ ആണ് എന്റെ അവിടെ നിന്ന് പറഞ്ഞത് വേണ്ട, ഇത് വലിച്ചു ഊരറിയും. കച്ചവടം ചെയ്യാൻ പറ്റില്ല. അവനെ അടി കൊടുത്ത സമാധാനം പറഞ്ഞിട്ടുണ്ടാക്കിയാൽ മതി. നീ കൂടുതൽ വർത്താനം പറയണ്ട, നീ ഒരു വർത്താനം പറയണ്ട. ഇതെല്ലാം വലിച്ചെറിയും. 10 മിനിറ്റ്, 10 മിനിറ്റ് സമയം തരും. 10 മിനിറ്റ് സമയം തരും. ഇവിടെ തല്ലി വെച്ചോടെ കച്ചവടം ചെയ്യണ്ട. എറിയണ എറിയണ മാറ്റുക, വലിച്ചെറിയണ മാറ്റുക, വലിച്ചെറിയണ മാറ്റുക. നടക്കരുത്, നടക്കല, വലിച്ചെറിയണ മാറ്റുക.
വിളിക്കണ്ട.
ഒരു സംസാരം വേണ്ട, വലിച്ചെറിയണ മാറ്റുക.
അതിന്റേതായ ലീഗലി പോകും, അത്രേ ഉള്ളൂ.
അയ്യോ പെണ്ണുങ്ങളെ അല്ല, എന്താ
ആ പിന്നെ നീ അടിപൊളി വിളിക്കേണ്ട കാര്യം എന്നാ? ചേട്ടന്റെ വീട്ടിൽ പോകണ്ടെന്നല്ലല്ലോ.
ഏത് പുള്ളിയാലും അവന്റെ സാധനത്തിന്റെ പേരിലാണ് തല്ലിയത്. അവന്റെ സാധനം
അതിന് ഇതുമാത്രം ചൂടാവേണ്ട കാര്യം
ചൂടാകും, അറിയോ?
ചോദിച്ചിട്ടാ വന്ന് ഇറക്കിയത്, ചോദിച്ചിട്ടാ വന്ന് ഇറക്കിയത്.
ഒരു വർത്താനം പറയണ്ട. ഈ സാധനം ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല.
സാധനം ഇറക്കാൻ ഇത് കൊണ്ടുപോകാൻ പറ്റാത്ത സാധനമല്ല. അതുകൊണ്ടാണ് ചീഞ്ഞു പോണ സാധനം ആയതുകൊണ്ടാണ് രാവിലെ വന്ന് ഞങ്ങളുടെ മര്യാദക്ക് ഞങ്ങൾ ചോദിച്ചിട്ടാണ് ഇവിടെ.
ചേട്ടനൊരു
അപ്പൊ ചേട്ടൻ കള്ളത്തരം പറയുക. ഇറക്കിക്കോ, ചോദിച്ചോളാൻ
ഒരു വർത്താനം വേണ്ട. അവൻ തല്ലി വെച്ചുകൂടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല.
ചെയ്യാം. ഒഴിച്ചോ,
കേട്ടാ,
നിങ്ങൾ ഒഴിക്കും, ബാക്കി അപ്പൊ കാണാം. നിങ്ങൾ ഒഴിക്കും.
തല്ലി വെച്ച് കച്ചവടം ചെയ്യണ്ട. ഈ വീഡിയോ ഒന്നും പിടിക്കണ്ട, ഈ വീഡിയോ ഒന്നും പിടിക്കണ്ട, വീഡിയോ ഒന്നും പിടിക്കണ്ട.
അല്ല, അത് നിങ്ങളുടെ മര്യാദ.
അവനെ തല്ലി വെച്ചു കഴിഞ്ഞാൽ കേസുണ്ട്. തല്ലില്ല.
ഇല്ല ചേട്ടനോട് ഇന്ന് രാവിലെ ചോദിച്ചിട്ടാണ് പറഞ്ഞത്.
നീ അവരെ
സാധനം.
നീ ഇങ്ങനെ എങ്ങനെ ഞങ്ങളെ സംസാരിക്കും.
അത് അവന്റെ സാധനമൊന്നുമല്ല, അവൻ വിലയെടുത്തുണ്ടാക്കിയതൊന്നുമല്ല.
നീ അത് ചെയ്യില്ല, നീ വ്യാപാരം ചെയ്യുക.
അവൻ ആ ചേട്ടനോട് ഞങ്ങൾ സംസാരിച്ച ആ ചേട്ടൻ ഞങ്ങൾ നേരിട്ടുള്ള സംഭവമാണ്.
അല്ല, ഇന്നലെ വരെ അവന്റെ ആയിരുന്നു, ഇന്നലെ വരെ അവന്റെ ആയിരുന്നു, ഇന്ന് നിന്റെ ആയിരുന്നു.
ചേട്ടാ, പറയണ കേക്ക്.
ഇന്നലെ വരെ അവന്റെ ആയിരുന്നു.
അവന്റെ ഒരു മുതലാളി ഉണ്ട് പുള്ളിക്ക്. ആ മുതലാളിയോട് നമ്മൾ സംസാരിച്ച് ഞങ്ങള് ചേട്ടൻ ഞങ്ങൾക്കറിയാൻ മേല, ഞങ്ങളറിയത്തില്ല അത്.
ഏത് മുതലാളിയാണെങ്കിലും ഇതിന്റെ പേരിൽ അവനെ തല്ലുക. ഇന്ന് തല്ലിയില്ല, അവന് വന്നില്ല. ശരി ശരി.
ഈ ഒരു സംഭവത്തിൻ്റെ വീഡിയോ എടുത്താൽ വേണ്ടെന്ന് പറഞ്ഞതും നമ്മൾ ജീവിക്കാനാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കേൾക്കാം. നിങ്ങളറിയണം, ഇവരാരും വമ്പൻ കച്ചവടക്കാരൊന്നുമല്ല, രാഷ്ട്രീയക്കാരുമല്ല. ജീവിക്കാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്ന സാധാരണക്കാരാണ്. ഒരു വശത്ത് ജനങ്ങളെ ആകർഷിക്കാൻ പാത്രം കഴുകാൻ വരെ തയ്യാറാകുന്ന ദേശീയ നേതൃത്വം, എന്നാൽ മറുവശത്ത് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് അവരെ അവിടുന്ന് തുരത്താൻ ശ്രമിക്കുന്ന ചില ലോക്കൽ നേതാക്കളും അവരുടെ അണികളും. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ രണ്ട് വിരുദ്ധ ചിത്രങ്ങൾ ഒരേ പാർട്ടിയിൽ തന്നെയുള്ളതാണ് എന്നത് കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയാണ്. ഇതിനിടയിലാണ് മൂന്നാം തുടർ ഭരണം വേണമെന്ന് സ്വപ്നം കാണുന്ന കമ്മ്യൂണിസ്റ്റുകാരും മുഖ്യമന്ത്രി പിണറായി വിജയനും മുന്നോട്ട് പോകുന്നത്. പക്ഷേ പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർന്നാൽ അത് പാർട്ടിയുടെ ഇമേജിനും ഭരണ തുടർച്ച എന്ന ലക്ഷ്യത്തിനും വലിയ തിരിച്ചടിയായിരിക്കും. ജനങ്ങളോട് വിനയവും നീതിയും കാണിക്കാത്ത ഒരു പാർട്ടിക്കും അധികാരത്തിൽ തുടരാൻ അനുവദിക്കരുത്. അവസാനമായി ചോദിക്കാനുള്ള ഇതാണ്: ഒരു വശത്ത് പാത്രം കഴുകി ജനങ്ങളെ നേടാനുള്ള നാടകം, മറുവശത്ത് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി അകറ്റുന്ന പ്രവർത്തനം. ഈ വൈരുദ്ധ്യങ്ങൾക്കിടയിൽ CPM ശരിക്കും എവിടേക്കാണ് പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായം അതെന്തു തന്നെയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.